നമസ്കാരം, സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ വിപണിയെ പിടിച്ചുലച്ച് വീണ്ടും ഒരു ബ്ലാക്ക് ഫ്രൈഡേ. സെൻസെക്സ് എഴുന്നൂറ്റി അൻപത് പോയിന്റ് തകർന്നു. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി അൻപതിനും താഴേക്ക് പതിച്ചിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത ഇതൊന്നുമല്ല, അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ കണ്ട വൻ തകർച്ചയാണ്. വിപണിയെ ചോരക്കളമാക്കിയത് അദാനി ഗ്രൂപ്പിനെതിരെ അമേരിക്കയിൽ നിന്നും വന്ന വളരെ ഗൗരവകരമായ ഒരു വാർത്തയാണ്. U S Securities and Exchange Commission അഥവാ എസ് ഇ സി ഇന്ത്യൻ ഗവൺമെന്റിനെ മറികടന്ന് അദാനിക്ക് സമൻസ് അയക്കാൻ കോടതിയുടെ അനുമതി തേടിയിരിക്കുകയാണ്. ഇതാണ് വിപണിയെ പിടിച്ചുലച്ചത്. അതോടൊപ്പം ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ച നേരിടുന്നു, ഡോളറിനെതിരെ തൊണ്ണൂറ്റിരണ്ടിലേക്ക്. ആമസോണിൽ പതിനാലായിരം പേരുടെ പിരിച്ചുവിടൽ, സെബിയുടെ ഇൻസൈഡർ ട്രേഡിംഗ് നടപടികൾ. അങ്ങനെ വിപണിയിൽ ഇന്ന് വാർത്തകളുടെ ഒരു പ്രളയമാണ്. വിശദമായി പരിശോധിക്കാം. വിഷയത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്കെത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് വിപണിയുടെ ഇന്നത്തെ തകർച്ചയെക്കുറിച്ച് സംസാരിക്കാം. സെൻസെക്സ് എഴുന്നൂറ്റി അൻപത് പോയിന്റ് ഇടിഞ്ഞപ്പോൾ നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി അൻപതിനും താഴെയാണ് ക്ലോസ് ചെയ്തത്. സാധാരണ കാണുന്ന ഒരു ലാഭമെടുപ്പ് അല്ല ഇത്. പ്രധാനമായും അദാനി ഗ്രൂപ്പ് ഓഹരികളിലുണ്ടായ കനത്ത സെൽ ഓഫാണ് വിപണിയെ താഴേക്ക് വലിച്ചിട്ടത്. അദാനി എന്റർപ്രൈസസ് ഉൾപ്പെടെയുള്ള അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഇന്ന് പത്ത് ശതമാനം വരെയാണ് ഇടിഞ്ഞത്. എന്താണിതിന് പിന്നിലെ യഥാർത്ഥ കാരണം? റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഗൗതം അദാനിക്കും സാഗർ അദാനിക്കുമെതിരെ സമൻസ് അയക്കാൻ യു എസ് മാർക്കറ്റ് റെഗുലേറ്ററായ എസ് ഇ സി ഇന്ത്യൻ ഗവൺമെന്റിനെ ബൈപ്പാസ് ചെയ്യാൻ തീരുമാനിച്ചുവെന്നാണ്. കഴിഞ്ഞ പതിനാല് മാസമായി ഡിപ്ലോമാറ്റിക് ചാനലുകൾ വഴി സമൻസ് നൽകാൻ എസ് ഇ സി ശ്രമിക്കുന്നുണ്ടെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഇന്ത്യ അത് നിരസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എസ് ഇ സി New York കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഇന്ത്യൻ ഗവൺമെന്റിനെ കാത്തുനിൽക്കാതെ അദാനിയുടെ അഭിഭാഷകർക്ക് നേരിട്ട് ഇമെയിൽ വഴി സമൻസ് നൽകാൻ അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടാണ്. ഇത് നിയമ നടപടികൾ കൂടുതൽ കടുക്കുമെന്ന ഭയമാണ് നിക്ഷേപകരിൽ ഉണ്ടാക്കിയത്. ഇതിനെ തുടർന്ന് അദാനി എന്റർപ്രൈസസും അദാനി ഗ്രീനും വൻതോതിൽ ഇടിഞ്ഞു. ഇതാണ് ഇന്ന് ബാങ്കിംഗ് സെക്ടറിനെയും നിഫ്റ്റിയെയും താഴേക്ക് വലിച്ചിട്ടത്. Adani group I N S news ഏജൻസിയെ പൂർണ്ണമായും ഏറ്റെടുത്തു എന്ന വാർത്ത വന്നെങ്കിലും വിപണിയിൽ നിക്ഷേപകർ അദാനി ഓഹരികളെ കൈവിട്ട മട്ടാണ്. മാർക്കറ്റ് സെന്റിമെന്റ് നെഗറ്റീവാകാൻ മറ്റൊരു കാരണം വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റമാണ്. അവർ തുടർച്ചയായി ഇന്ത്യൻ വിപണിയിൽ നിന്നും പണം പിൻവലിക്കുകയാണ്. ഇരുപത്തി അയ്യായിരം എന്ന സൈക്കോളജിക്കൽ ലെവൽ നിഫ്റ്റിക്ക് നിലനിർത്താൻ സാധിക്കുമോ എന്നതാണ് അടുത്ത ആഴ്ച നമ്മൾ ഉറ്റുനോക്കേണ്ടത്. ഇനി കോർപ്പറേറ്റ് ലോകത്തെ മറ്റു പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. ഇവിടെ ഒരു സമ്മിശ്ര പ്രതികരണമാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഫാർമ സെക്ടർ നോക്കാം. സൺഫാർമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വാർത്തയാണുള്ളത്. ലോകമെമ്പാടും തരംഗമായിക്കൊണ്ടിരിക്കുന്ന വെയ്റ്റ് ലോസ് മരുന്നായ വെഗോവിയുടെ ജനറിക് വേർഷൻ ഇന്ത്യയിൽ നിർമ്മിക്കാൻ അവർക്ക് അനുമതി ലഭിച്ചിരിക്കുന്നു. ഭാവിയിൽ സൺഫാർമയുടെ റവന്യൂവിൽ വലിയൊരു കുതിപ്പുചാട്ടം ഇതിലൂടെ പ്രതീക്ഷിക്കാം. എന്നാൽ നേരെ തിരിച്ച് പ്രമുഖ മരുന്ന് കമ്പനിയായ സിപ്ലയുടെ ലാഭം അൻപത്തിയേഴ് ശതമാനം ഇടിഞ്ഞ് അറുന്നൂറ്റി ആറ് കോടി രൂപയായി ചുരുങ്ങി. റവന്യൂ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുമ്പോഴും വർദ്ധിച്ച ചിലവുകളും മാർജിനിലെ കുറവുമാണ് സിപ്ലയ്ക്ക് തിരിച്ചടിയായത്. സ്റ്റീൽ സെക്ടറിൽ നിന്നും നല്ല വാർത്തയുണ്ട്. ജെ എസ് ഡബ്ല്യു സ്റ്റീലിന്റെ ലാഭം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയെത്തി. ഇൻഫ്രാസ്ട്രക്ചർ ഡിമാൻഡ് വർദ്ധിക്കുന്നത് സ്റ്റീൽ കമ്പനികൾക്ക് ഗുണകരമാകുന്നു. അൾട്രാടെക് സിമന്റ് ഏറ്റെടുത്തതിനു ശേഷം ഇന്ത്യ സിമന്റ്സ് തങ്ങളുടെ നഷ്ടം ഗണ്യമായി കുറച്ച് അഞ്ച് പോയിന്റ് ഏഴ് രണ്ട് കോടിയിലെത്തിച്ചതും പോസിറ്റീവായി കാണാം. പക്ഷെ നിക്ഷേപകരെ ഞെട്ടിച്ച ഒരു വാർത്ത സെബിയിൽ നിന്നാണ്. പ്രമുഖ കൺസൾട്ടിംഗ് സ്ഥാപനങ്ങളായ E Y, P W C എന്നിവിടങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഇൻസൈഡർ ട്രേഡിംഗ് കുറ്റം ചുമത്തിയിരിക്കുകയാണ്. വിപണിയുടെ സുതാര്യതയെ ബാധിക്കുന്ന ഇത്തരം വാർത്തകൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയിലെ മറ്റൊരു പ്രധാന വാർത്തയാണ്. രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിലാണ്. ഒരു ഡോളറിന് തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് ഒൻപത് ആറ് എന്ന നിലയിലേക്ക് രൂപ കൂപ്പുകുത്തി, ഏതാണ്ട് തൊണ്ണൂറ്റിരണ്ട് രൂപയെന്ന നിലയിലേക്ക്. എന്താണിതിന് കാരണം? ഒന്ന്, വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ നിന്നും വൻതോതിൽ പണം പിൻവലിക്കുകയാണ്. രണ്ട്, എണ്ണ കമ്പനികൾ വലിയ തോതിൽ ഡോളർ വാങ്ങിക്കൂട്ടുന്നു. ഇത് നമ്മുടെ ഇറക്കുമതി ചിലവ് വർദ്ധിപ്പിക്കും, പണപ്പെരുപ്പവും കൂടാൻ കാരണമാകും. ആഗോളതലത്തിൽ നോക്കിയാൽ ആമസോൺ അടുത്ത ആഴ്ചയോടെ പതിനാലായിരം ജീവനക്കാരെ പിരിച്ചുവിടാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇത് ആഗോള മാന്ദ്യത്തിന്റെ സൂചനയാണോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ചുരുക്കത്തിൽ, വിപണി ഇപ്പോൾ നിൽക്കുന്നത് ഒരു നിർണായക ഘട്ടത്തിലാണ്. ഒരു വശത്ത് രൂപയുടെ തകർച്ചയും വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റവും, മറുവശത്ത് അദാനി ഓഹരികളുടെ സമ്മർദ്ദവും. നിക്ഷേപകർ തിടുക്കപ്പെട്ടു വാങ്ങാതെ വിപണിയൊന്ന് സെറ്റിലാകാൻ കാത്തിരിക്കുന്നതാവും ബുദ്ധി. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.